ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഒരിക്കലും. പിന്നെ അതേപോലെ ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ നല്ലതെന്ന് ഫുഡൊക്കെ കഴിച്ചാണ് നല്ലോണം കിടന്ന് ഉറങ്ങിയിരുന്നു. അപ്പം ഉറങ്ങിയിട്ട് എണീറ്റതാണ്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി കടയിൽ പോകണ സാധനങ്ങൾ വാങ്ങാനൊക്കെ ഉണ്ട്. പിന്നെ ഏതായാലും ഞാൻ കടയിൽ പോയിട്ടുള്ള അവിടുത്തെ എന്തൊക്കെ വാങ്ങണമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഓക്കെ,
അപ്പോൾ ഇതൊക്കെ നമ്മളെ ബർഗറാട്ടോ. ഇത് ബർഗർ ഉണ്ടാക്കണത്. പിന്നെ ചിക്കൻ്റെ ഉണ്ട്, ബീഫിൻ്റെ ഉണ്ട്, എല്ലാം ഉണ്ട്, ഇതിൽ തന്നെ ഉണ്ട്. ഇതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ലാണ്ട് ചൂടാക്കി കൊടുത്താൽ മതി. പിന്നെ ബെന്ന് ഇതിൻ്റെ കൂടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പിക്ചറിൽ നോക്കണ്ട, ഇതിലുള്ളിൽ സാധനം ഇതുണ്ടാവില്ലേ, ബീഫും ചിക്കനും മട്ടനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ കുട്ടികൾക്കൊക്കെ ഇതാ കറുമുറായിട്ട് ഇങ്ങനെ തിന്നാൻ പറ്റിയ സാധനങ്ങൾ. ഇതൊക്കെ ചിക്കൻ്റെതായിരിക്കും. ഇതാ chicken nuggets, happy chicken nuggets. കുട്ടികൾക്കാണ് തിന്ന് പൊരിച്ചാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റുള്ള സാധനങ്ങളല്ലേ. ഇപ്പം എനിക്ക് ആദ്യമായിട്ട് എടുക്കേണ്ടത് ഇവിടുന്ന് മറ്റേ വെജിറ്റബിളിൻ്റെ മിക്സഡ് വെജിറ്റബിൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കറ്റ് വേണം. മിക്സഡ് വെജിറ്റബിൾ വിത്ത് കോണ്. ഇതിൻ്റെ വലുത് ഉണ്ടോയെന്ന് വെച്ചാൽ ഇതൊന്നും തോന്നുന്നുണ്ട് വലുത് വരുന്നത്. എത്ര ഗ്രാം? 900 ഗ്രാം. തന്നെയാണ് ഇതിൻ്റെ വലുത്. വേറെ വലുത് വരണില്ല. ഇതൊക്കെ 900 തന്നെയാണ്. അപ്പോൾ ഞാനതൊന്ന് എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കാനുള്ളത് നാളെ. അപ്പോൾ ഇതിന് ബിരിയാണി മസാല ഉണ്ട് അപ്പുറത്ത്, അതിൻ്റെ പൊടിയുണ്ട്. ഞാൻ അവിടെ പോയിട്ട് ആ പൊടിയും കൂടെ എടുക്കണം. പിന്നെ കുട്ടികൾക്ക് പറ്റിയ നല്ല മുട്ടായിയൊക്കെ ഉണ്ട്, പ്രോട്ടീൻ്റെ മുട്ടായിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്ക് പ്രത്യേകിച്ച് പറഞ്ഞേക്കണ്, മുട്ടായിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരുവേണ്ടിയെന്ന്. അപ്പോൾ അതാ ഫ്രൂട്ടി കേക്ക്, പിന്നെ സ്മൂത്തി മിൽക്ക്. ഇതിനുള്ളതൊന്നുമില്ല, എന്ന് പുകയാണെന്ന് തോന്നുന്നുണ്ട്. ഒന്നും കാണില്ല, കുലുങ്ങണമൊന്നുമില്ല. എനിക്ക് വേണ്ടത് രണ്ട് ഷാഹി മിക്സ് പൗഡർ, പിന്നെ ഇതിൽ ബട്ടർ ചിക്കൻ്റെ പൗഡർ വേണം. ഇനിയിപ്പോൾ അതെവിടെ നിന്ന് തപ്പാന്ന് നോക്കി കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കയ്യിലുണ്ട്, ഇവിടെ കാണില്ലല്ലോ. ഇനി അതുമില്ലാന്ന് തോന്നുന്നുണ്ട്.
രണ്ട് ബട്ടർ ചിക്കൻ്റെ മിക്സ് പൗഡറും ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഷാഹി ബിരിയാണി മിക്സിൻ്റെ പൗഡർ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. സ്പഗട്ടി വേണം, ചിപ്സ്, ഇതൊക്കെ ചിപ്സുകളാട്ടോ, ലേസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് നല്ല കളർഫുള്ളായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ചീട്ടോസ് ഉണ്ട്, ചങ്കി, പ്രോട്ടീൻ പഫ്, ഇത് മുളകിൻ്റെ. നമ്മളെ എയറോൻ്റെ ചോക്ലേറ്റ് ഉണ്ട്, നല്ല ടേസ്റ്റായിട്ട് സാധനം. ഞാൻ കഴിക്കലുണ്ട് ഇടയ്ക്കൊക്കെ, എന്നുമില്ല കേട്ടോ. നമ്മളെ കിൻഡർ, ഇതൊക്കെ കിൻഡർ ചോക്ലേറ്റ് നാട്ടിലുള്ള കുട്ടികളൊന്നും കാണണ്ട, കണ്ടപ്പോൾ തിരക്കുണ്ടാക്കും. കിൻഡർ ജോയ് ഇതിനുള്ളിൽ ടോയ്സ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ടോയ്സിലെ കിൻഡർ ജോയ് ആണ്. അതിൽ തന്നെ 2-3 ടൈപ്പ് ഉണ്ട്. ഇതാ അതിപ്പോൾ ഇത് ആൺകുട്ടിയൊക്കെ ഉള്ളതും ഇത് പെൺകുട്ടിയൊക്കെ ഉള്ളതും തോന്നുന്നുണ്ട്. ടോയ്സ് അങ്ങനത്തെ ടോയ്സാണ് കൂടുതലുണ്ടാവില്ല. പിന്നെ ഇതാ ചോക്ലേറ്റ് മിനി കിൻഡറിൻ്റെ, കിൻഡർ തന്നെ പല ടൈപ്പുണ്ട്. പിന്നെ എന്താ കോഴിമുട്ട ടൈപ്പുണ്ട് അപ്പുറത്തുണ്ട്. ഇതൊക്കെ കിൻഡർ ബീനോ നമ്മൾ പിള്ളേരെ കഴിക്കുന്ന സാധനം. പിന്നെ നമ്മളെ റോച്ചർ, ഇതാ ഫെറാറോ റോച്ചർ, എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഡിസൈൻ ചെയ്യുന്ന ചോക്ലേറ്റ്. മെയിൻ ഇതിൻ്റെ ഡിസൈൻ ഇതിൻ്റെ കളർമലാണ്. നല്ല മുട്ടായികളുണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ ഉള്ള കുട്ടികൾക്കുള്ള മുട്ടായിയാണ്. സ്പോഞ്ച് മുട്ടായി ഉണ്ട്, കോളമെല്ലോ, ഇത് നമ്മളെ ജെല്ലി മുട്ടായികൾ, റിബോ, എല്ലാ ഐറ്റംസും ഉണ്ട്. ഇതിലൊക്കെ എന്താ റിങ്ങുകളാ, മോതിരം, വളയും എല്ലാം ഉണ്ടല്ലോ ഇതിനുള്ളിൽ. ജെല്ലി മുട്ടായി കേട്ടോ. ഇത് ഇഞ്ചി മുട്ടായി ആണെങ്കിൽ എന്താ ഇഞ്ചി മുട്ടായി ഉണ്ട്. ഇഞ്ചും നാരങ്ങയും ഇഞ്ചിയും തേനും. ഇത് നമ്മളെ എള്ളിൻ്റെ സീസൺ ബാർ, എള്ളും ബദാമും കൂടി മിക്സ് ആക്കിയതാണ്. ഇത് കുട്ടികൾക്ക് പറ്റിയ വെള്ളം കുപ്പി, നല്ല അടിപൊളി വെള്ളം കുപ്പി. ഇത് ചെറിയ പാവച്ചട്ടിയും. പിന്നെ ഇപ്പം എന്താ ഉള്ളത്? ഇവിടെ എന്താ പെൺകുട്ടികൾക്കുള്ള ക്ലാസ്സിൽ ഇതെന്താ ജീരക മുട്ടായിയാ ആണെന്ന് തോന്നുന്നുണ്ട്.
നമ്മൾ മുട്ടായിലൊന്നും എല്ലാം വാങ്ങാത്തതുകൊണ്ട് എപ്പോഴും നോക്കലില്ല കേട്ടോ. മുട്ടായി പല ടൈപ്പുകളുണ്ട്. ഇപ്പുറത്ത് നട്സുകളാണ്. ഇതിൽ ബദാമും എല്ലാം കൂടി മിക്സിങ്ങിലുണ്ട്. അതാ വലിയ ഉണക്കമുന്തിരിയൊക്കെ വെച്ചിട്ടുള്ള. ഇത് നമ്മൾ സൺഫ്ലവറിൻ്റെ സീഡ്സ്. തണുപ്പ് കാലമായി അതിൻ്റെ സീസണാണ്. അപ്പുറത്ത് വലിയ ബോൾ വെച്ചിട്ട് അത് തൊണ്ടു ആക്കട്ടെ കുട്ടികൾക്ക്. മുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ മുട്ടായി ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ടോയ്സാണ് മുട്ടായിയാണോ അതിനുള്ളിൽ എന്തോ ഉണ്ട്. ഇതാ അത് കഴിഞ്ഞാൽ അവർക്ക് തൊണ്ടു ആക്കാൻ പൈസ ഇടാനേ. ഇവിടെയൊക്കെ ഇതാ ജ്യൂസൊക്കെ കലക്കി കൊടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്താണെന്നോ എന്ത് വെള്ളമെന്നോ കളറൊക്കെ ചേർത്തിക്കണ. നീലയും പച്ചയും മഞ്ഞയും എല്ലാം ഉണ്ട്. ഇതാണ്ടോ പ്രത്യേക ടൈപ്പ് മുട്ടായി, മാജിക്കൽ മുട്ടായി. ഇത് കാണുമ്പോൾ ഇതിന് കാലാന്ന് വിചാരിക്കും, ശരിക്കും ഇതിനുള്ളൊരു മുട്ടായിയാണ്. എന്തല്ലേ അതിനനുസരിച്ച് ഇവിടെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഷൂസും അതൊക്കെ മുട്ടായി തന്നെയാണ്. ഓരോ മോഡലിലെ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു ടൈപ്പ്. ഏറ്റവും ചെറിയ ഐസ്ക്രീം, കാരമലിൻ്റെ ഐസ്ക്രീം. എന്തോ ഐസ്ക്രീം അല്ല, ശരിക്കും മുട്ടായിയാണ്. കണ്ട ഐസ്ക്രീമിൻ്റെ അതേ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട്, കാരമലിൻ്റെ ആണ്. പിന്നെ ഇപ്പുറത്ത് ഇതാ സ്പോഞ്ച് മുട്ടായി, കണ്ണും മൂക്കും അതിന് പല കളറുണ്ട്, മഞ്ഞ, കാപ്പി, പിങ്ക് എല്ലാം ഉണ്ട്. അതേമാതിരി ഗുളിക മോഡലുള്ള മുട്ടായി. ഇതൊക്കെ അമിനോമെൻസ്. ഇത് നാനിൻ്റെ കേട്ടോ, ഇത് തണുപ്പുള്ള തോന്നുന്നുണ്ട്. പക്ഷെ ഇതിന് വില ഉണ്ട് കേട്ടോ, 990. ഈ ഒരു കുപ്പിക്ക് 200 റുപ്യേന് മുകളിൽ വരുന്നുണ്ട്. നല്ല കൂളിങ് കിട്ടുന്ന മുട്ടായിന്ന് തോന്നുന്നുണ്ട്. ഇത് പാലും കുപ്പി പോലത്തെ ജ്യൂസാണുള്ളതിൽ. അതിലുള്ള പൊടിയാട്ടോ, ജ്യൂസല്ല. ജ്യൂസി ഡ്രോപ്പ് പോപ്പ് എന്തൊക്കെ ടൈപ്പാണ്. ഇതെന്താ തൊള്ളി കിട്ടാലേ പപ്പടം പൊട്ടനെ പോലെ പൊട്ടും തോന്നുന്നുണ്ടല്ലോ കണ്ടിട്ട്. എനിക്ക് അടുത്തത് ഒരു ഇത് വേണം, ഹലൂമി ചീസ്. അപ്പോൾ തന്നെ ആയിരിക്കും ഫുൾ ഫാറ്റ് അൽമറായിൻ്റെ ഹലൂമി. അപ്പോൾ അതൊന്നെടുത്തിട്ടുണ്ട്. ഇനി അവിടുന്ന് തൈര് എടുക്കാണ്ട്.
ഹിമാലയൻ്റെ ഇതൊക്കെ ഹെയർ ഓയിലാണ്. എന്താ സ്മൂത്തിങ് ഹെയർ ഫുഡ്, ഇതൊക്കെ തലക്ക് കൊടുക്കണം തോന്നുന്നുണ്ട്. ഹെയർ ഫുഡ് ഇതൊക്കെ തലക്ക് ഉപയോഗിക്കണം കേട്ടോ, ഗാർണിയറിൻ്റെ. ഇനി ഒരു തൈര്, ഒരു കാർട്ടൂൺ തൈര് എടുത്തിക്കണ്. പിന്നെ ഇതൊരു 6 പീസ് വേണം. ഇതെന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്രീമാട്ടോ, യോഗട്ടിൻ്റെ. ഇതൊരു 6 പീസ് ഇത് വേണം. പിന്നെ അവിടുന്ന് 2 ക്രീമും കൂടെ എടുക്കാനുണ്ട്. ക്രീമിൻ്റെ സെക്ഷൻ ഇവിടുന്ന് മാറ്റി. 2 ക്രീമും എടുത്തേക്കണം. ഇതേപോലത്തെ 2 ക്രീമുണ്ട്. അവിടുന്ന് നെയ്യ് എടുക്കണം. നെയ്യ് നമ്മളെ സാധനം സെക്ഷൻ മാറ്റിയാ. ഇവിടെ വേറെ നെയ്യുണ്ടായിരുന്നു, അതിൻ്റെ സെക്ഷൻ മാറിയെന്നോ. നേരെ ഞാൻ പച്ചക്കറിൻ്റെ കടയ്ക്ക് വന്നിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങണം. വെക്കാനും സ്ഥലം ഉണ്ടാക്കണ്ടേ, കുറച്ച് ഇടങ്ങേറുള്ള. ഒരു ക്യാരറ്റും ഒരു ഉരുളങ്കിഴങ്ങും കൊടുത്തിരിക്കണു. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മളെ കോൺഫ്ലവറാണിത്, കേടുണ്ടെന്നറിയില്ല. ക്യാപ്സിക്കം, മുളക്, ഇഞ്ചി. പിന്നെ ഒരു ഉള്ളിച്ചാക്ക് വേണം. ഉള്ളി വലുതന്നെ എടുക്കാം, നോക്കിയിട്ട് കാര്യമില്ല.
ഇല അത് ജർജറാണിത്. പിന്നെ കിഴങ്ങൊക്കെ അടിപൊളി കിഴങ്ങുണ്ട്. നമ്മൾ ഉള്ളിത്തണ്ട്. ഇനി അടുത്തത് ഒരു തക്കാളി എടുക്കണം, ഒരു പാക്കറ്റ് തക്കാളി. ഇനി കുറച്ച് പഴം കൂടിയ, നമ്മളെ റോബസ്റ്റ് പഴം. ഇപ്പം ഇതിന്നൊരു കുറച്ച് പഴം വേണം, ചെറിയ പഴം. നമ്മളെ വഴുതനങ്ങ, ചെറിയ വഴുതനങ്ങ നീല, പിന്നെ കറുപ്പ് ചെറുത്, ഇതേപോലെ അതിൻ്റെ വെള്ളതാ ചെറിയ വെള്ള വഴുതനങ്ങൾ. നമ്മൾ മത്തനുണ്ട് ഇവിടെ. അതേപോലെ വെണ്ടക്ക. ഇത് കക്കരിക്കൊക്കെ ഇതാ ചെറിയ പാക്കറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറുതിന് വില കൂടും കേട്ടോ, അതാണ് സെപ്പറേറ്റ് ആക്കിയിരിക്കണത്. ഇനിയിപ്പോൾ എന്താ ഇതിൻ്റെ പേര് തന്നെ റാഡിഷ്.
അപ്പോൾ ഇവിടെ നിന്ന് നേരെ വന്നിട്ടുള്ളത് ഫുട്ബോൾ ഗ്രൗണ്ടിലാണ്. ഇവിടെ പ്രാക്ടീസ് ഉണ്ട്, പ്രാക്ടീസ് കാണാൻ വന്നതാണ്. കാണാനല്ല, ഇവിടെ കുട്ടികളെ കോച്ചിങ് ഉണ്ട്, അപ്പോൾ അവരായിട്ട് വന്നതാണ്.
അപ്പോൾ വന്നിട്ട് നേരെ ഹാട്രിക്കിൻ്റെ ഗ്രൗണ്ടിലേക്കാണ്. അപ്പോൾ അവർ തന്നെ ഗ്രൗണ്ടും പിന്നെ അവരെ ടീമൊക്കെയാണ് ഇപ്പോൾ നമ്മളൊപ്പം വന്നവർ ചേർന്നിരിക്കുന്നതും. പിന്നെ വേറെ 2-3 ടീമുകളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഓരോന്ന് സെപ്പറേറ്റ് കോച്ചുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരെ കോച്ച് അപ്പോൾ അവിടുന്ന് ഇവരെ കുട്ടികളൊക്കെ റെഡിയാക്കി കണ്ടിട്ട് വരാൻ നിൽക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്തൊരു ടീം കളിക്കുന്നുണ്ട്, അത് വലിയ ടീമാണ്. അപ്പോൾ ഇവർ അത് ഈ ക്ലബിൻ്റെ കീഴിൽ കളിക്കില്ല, അവർ റെൻറ്റിനെടുത്താണ് കളിക്കാൻ തോന്നുന്നുണ്ട് മണിക്കൂറിനൊക്കെ. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ 4 ഗ്രൗണ്ട് ഇതിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് ഇൻ്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ട്, അതിൻ്റെ കുറച്ചപ്പുറത്ത് അടുത്ത് തന്നെയാണ്. അപ്പോൾ നമ്മളപ്പോൾ വന്നവരിതാ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോച്ച് അവർക്ക് എങ്ങനെയൊക്കെയാണ് പ്രാക്ടീസ് ചെയ്യുന്നതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഡീറ്റെയിൽസൊക്കെ. അപ്പോൾ ഏതായാലും അവരെ പ്രാക്ടീസൊക്കെ നടക്കട്ടെ. ഞാൻ പിന്നെ അവിടെ തന്നെ പോയിരിക്കണം, പിന്നെ ഇവിടെ നിൽക്കണില്ല. പിന്നെ ഇപ്പോൾ രാത്രിക്കത്തെ പരിപാടി ഇതാ, കളിയും കഴിഞ്ഞാണ്ട് നേരെ കണ്ട് വന്ന് ടീച്ചേഴ്സ് ഡേക്കുള്ള ഗിഫ്റ്റ് ഉണ്ട്, പെർഫ്യൂമാണ്. അപ്പോൾ ഇത് വാങ്ങാൻ വന്നതാണ് അങ്ങോട്ട്.
സാധനം കിട്ടിയിട്ടുണ്ട്. വാങ്ങണ മുന്നേ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. ഇനി ഏതായാലും ഇത് വണ്ടിയിൽ വെക്കുക, നേരെ വീട്ടിൽ പോവുക. ഇനി അടുത്ത പരിപാടി ഉണ്ടെന്ന് അറിയില്ല കേട്ടോ.
ഇന്ന് അത്യാവശ്യം വെറുതെ ഇരുന്നിട്ടില്ല, പണി തന്നെയായിരുന്നു.
അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. പിന്നെ ഇപ്പോൾ നല്ല അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഓക്കെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, thank you.